ഇന്ന് നമ്മൾ സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനാവശ്യമായ കുറച്ച് പച്ചക്കറികൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എല്ലാം ഒരേ വലുപ്പത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. കുറച്ച് മുരിങ്ങക്ക, വഴുതനങ്ങ, സവോള ഒരെണ്ണം, ഇത് പടവളങ്ങ, കുറച്ച് ബീൻസ്, പയറ്, കോവയ്ക്ക, പച്ചമുളക് നടുവേ കീറി പൊളന്നിട്ടിട്ടുണ്ട്. വെണ്ടയ്ക്ക പ്രത്യേകം നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുകയാണ്. അത് എണ്ണയെ വഴറ്റാനാണ്. അപ്പോൾ അതിൻ്റെ കൂടുതലുള്ള വഴുവഴുപ്പ് മാറിക്കിട്ടും. പിന്നെ അതിനാവശ്യമായ പൊടികൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കടുക് വറക്കാനായിട്ട് കടുക്, ചെറിയ ഉള്ളി, ഉണക്കമുളക്, കറിവേപ്പില. നമ്മൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം കൂടെ ഒരു പാത്രത്തിലോട്ട് ഇടുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു രണ്ടര സ്പൂൺ, ചെറുതാണ്, ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഓരോരുത്തർ എരിവനുസരിച്ച് ചേർക്കുക. ഞാൻ ഇവിടെ ഒരു ഒന്നേകാൽ സ്പൂണോളം ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്. നമുക്കത് നികക്കെ ഉള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക. ഇനി നമുക്കിത് ഈ കഷ്ണങ്ങൾ വേകുന്നിടം വരെ മൂടി വെച്ച് വേവിക്കാം. ആ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഉള്ള സാമ്പാറിനുള്ള സാമ്പാർ പരിപ്പ് നമുക്കൊരു വേറൊരു കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് വെണ്ടയ്ക്ക എണ്ണയിൽ വഴറ്റിയതും തക്കാളിയും കൂടെ ചേർക്കാം. നമ്മുടെ സാമ്പാർ പരിപ്പ് വെന്തിട്ടുണ്ട്. അത് നമുക്കിതിലോട്ട് ഒഴിക്കാം. നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക. ഇനി നമുക്കിതിലോട്ട് വാളംപുളിയുടെ വെള്ളം ഒഴിക്കാം.
ഇനി നമുക്ക് ഇതിലോട്ട് കായപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവാപ്പൊടി. ചിലവർ സാമ്പാറിൻ്റെ അകത്ത് ജീരകപ്പൊടി ചേർക്കും, ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം. Sambar റെഡിയായിട്ടുണ്ട്. അതിങ്ങോട്ട് മാറ്റി വെച്ച് ഇനി നമുക്ക് അതിനാവശ്യത്തിനുള്ള കടുക് പൊട്ടിക്കാം. ആ നേരത്ത് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് പൊട്ടിക്കാം. നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് ഉണക്കമുളക് മൂത്ത് വരുമ്പം നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ സാമ്പാറിൽ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നമുക്കിനി സാമ്പാറിലോട്ട് ഒഴിക്കാം. നമ്മുടെ Sambar റെഡിയായിട്ടുണ്ട്.